എല്ലാവർക്കും നമസ്കാരം. ആ, നമുക്ക് ഏഹ്, തിരൂരിലെ ആ, കൂറ്റൻ പെരുമ്പാമ്പിനെ കാണണ്ടേ? കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് പിടിക്കുന്നത്. എന്തോ അതിൻ്റെ ഇൻട്രോ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ആ, ചെല്ലലും നമ്മളെ ബാഗ് നമ്മളെ വണ്ടി തന്നെ റെഡിയാക്കിയിട്ട് ചാടി പിടിക്കലും അ- അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ, അതായത് ഞാൻ ഈ ഹലോ ഞാൻ ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നിട്ടായാലും ഇതിൻ്റെ പിന്നിൽ നമ്മൾ ആ വീഡിയോ ഒന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്നത് ഞാൻ അത് കഴിഞ്ഞിട്ടെടുത്തതാണ്, കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളെടുത്തതാണ്. അപ്പോൾ എന്തെന്നായാലും നിങ്ങൾ സഹകരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഹ്, എന്താ പറയുക, എത്രയും പെട്ടെന്ന് ആ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഇതിങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. Okay, thank you. അവിടുന്ന് മാറി,
ആ ഓക്കെ.
അവിടുന്ന്
ആ, അങ്ങോട്ട്
അവിടുന്ന് ഇങ്ങോട്ടാണ് ഉദ്ദേശം.
അവിടുന്ന് മാറുക. അതിനെ അതിനെ ഇവിടുന്ന് ഇങ്ങോട്ട് നിന്നാലും വേണ്ടില്ല, അങ്ങോട്ടേക്കല്ലേ. അങ്ങോട്ട് പോയാലും ആണ്ടല്ലേ പോവുള്ളൂ. ഇങ്ങോട്ട് പോയിട്ട് ആയാ പോയി കടിയാലി.
അതല്ല, ഇങ്ങോട്ട് ഒഴിക്കാനേ കാണിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിഞ്ഞു. കൊന്തം കൊണ്ട് വലിക്കണം.
ഞങ്ങളിവിടുന്ന് അളക്കണ ഏ ഈ ഓല കെടുക്കുന്നതിന് നേരെ തൊട്ടാണ് അവിടെ പോയിട്ടാണ് മൂപ്പര്.
ഇത് വലിക്ക്, ഇറക്കലെങ്ങനെ ഇത് വലിക്ക്. ശരിയാ, അപ്പുറത്ത് പിടിക്ക്. ഏ അപ്പൊ കൊ- കൊള്ളേറ്റ് വാ, കൊള്ളേറ്റ് വാ.
ഇവിടെ ഇതാക്കണോ?
ഇവിടുന്ന് ഇങ്ങോട്ട് വലിക്കുക, അവിടുന്ന് വലിക്കണ്ട, അവിടുന്ന് വലിക്കണ്ട, ഇവിടുന്ന് വലി.
അവിടുന്ന് അവിടുന്ന് ഇളക്കല്ലേ, ഇവിടുന്ന് ഇളക്കിയിട്ട് അങ്ങോട്ട്
അത് അവരുടെ അവൻ്റെ മറ്റേ ഇതില്ല,
വെട്ടത്തിയടെ
ഇത് വെട്ടി.
ഒട്ടെത്തി പോലത്തെ
വെട്ട
അതല്ല, ഇത് വെട്ടി. ആ വെട്ടി, ഇവിടെ വെട്ടിക്കോളും.
ഇതിൻ്റെ വലിച്ചോ, ഇതിൻ്റെ വലിച്ചോ.
അവിടെ ഇതുണ്ട് വെട്ടാ.
ഒന്ന് ഒന്ന് മാറി.
ആ, ഞാൻ ഞാൻ അതിലേക്കാണ് അടിച്ചത്. മറ്റേ സൗദി നമ്പറിൽ ആ അതിലേക്കാണ് മറ്റേ നെറ്റിയോളം അടിച്ചത്.
ഇതൊക്കെ
വെള്ളടിച്ചിട്ടുണ്ടാവില്ല എന്നാണ്.
നോക്കണം കേട്ടോ നിങ്ങൾ അവിടുന്ന്.
ആ ആ കൊല ആ കൊല എടുക്കാം.
ഇത് സെറ്റല്ലേ?
നിങ്ങൾ ഫുള്ള് സെറ്റ്.
ഇതിവിടെ നോക്കണം കേട്ടോ, അങ്ങോട്ട് വരണം, നോക്കണം.
നോക്കണട്ടാ.
ആ കുട്ടിനായിട്ട് കുറച്ച് കിട്ടുന്ന ഭയങ്കരമായിട്ടുള്ളൊന്നും വരില്ല. എന്താ കുറച്ച് കഴിച്ചിട്ട്
കാട്ടിക്കാ കാട്ടിക്കാ.
ഞാൻ വെച്ചരാ വെച്ചരാ.
ഏ, നോക്കട്ടെ. ആ
ഓല വലിക്കണം.
അവിടെ നിന്ന് അവിടെ നിന്ന്
കണ്ടാ? ആ, അതാ അതാണ്.
നോക്കിയാ സ്ഥലം കണ്ടാണല്ലോ കുറച്ചോനെ സ്ഥലം ഇവിടെ.
ഇളക്കണോ?
ഏ, രവി അടുത്ത് കയറില്ലേ?
ആ,
അതാ അതാ അങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങോട്ട് പോയിക്കോട്ടെ, അങ്ങോട്ട് പോയിക്കോട്ടെ. അവിടെ ഈ- കുറച്ചൊന്ന് അങ്ങോട്ടാ.
പുല്ലും കാട്ടുന്നുണ്ട് ഒഴിഞ്ഞിട്ടല്ലേ.
ഏ
അത് മാറണം.
ഉണ്ടാ പോയിക്കോളി. ഇതാ എടുക്കണം, ഇതാ എടുക്കണം.
ഞാൻ കേറാതാ പഞ്ഞാണ്ട് വരാം.
ഇതാ എടുക്കണു.
ഓം ബോം ബോം ബോ എത്ര കണ്ട്.
അത്യാവശ്യം വലിപ്പം കിട്ടാ സാധനം.
എന്നാ, ഒന്ന് പിടിച്ചേ.
ആളെ വിങ്ങാളൊക്കെ ഉണ്ട്,
വേണോ വേണ്ടേ?
ആളെ വിങ്ങാളൊക്കെ ഉണ്ട്.
പോട്ടെന്ന് വിചാരിക്കാൻ തോന്നുന്നില്ല.
മനുഷ്യന്മാർ മുങ്ങും.
എന്ത് എന്താ?
ഇനി കൊന്ത മാറ്റണോ? പക്ഷേ
മാറട്ടോ, എല്ലാരും മാറിക്കോളി. ആ കുട്ടീനെ നിക്കണേ, കുട്ടീനെ കൊണ്ടൊരുക്കി.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുറച്ച് വിട്ട് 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 വയ്ക്കാം.
കുട്ടിനെ നിൽക്കണ്ട,
അത് ശരി,
ഞങ്ങള്
വിട്ടുന്നാ വിട്ടുന്നാളെ
ആ തീരുമാനമായി കിട്ടും.
പേടിച്ചിതാവൂ.
താഴത്തേക്ക് ഇറങ്ങരുത്.
ഇല്ല, ഇല്ല, തല അങ്ങോട്ടാ.
ആ കൊള്ളേറ്റ് തലന്റെ ഈ ഭാഗം ഒന്ന് വലിച്ചേ.
ആ ആ അരൂരിനുള്ള കൊന്ത ആദ്യം ഒഴിവാക്കാം കേട്ടോ. ആ അരൂരിനുള്ള കൊന്ത ആദ്യം മാറ്റിക്കാം.
ഞാൻ അരുവിൽത്തോണ്ട് എടുത്തേക്കാതെ
തല ഇവിടെ ഇവിടെ.
ഏയ് നിങ്ങളൊന്നും നോക്കണ്ട, ആ പൊന്ത വലിച്ചെന്നാ മതി എനിക്ക്.
ആ ഈ അരിക്ക് ആ താത്തിക്ക് ഇറങ്ങും.
അങ്ങോട്ടന്നെ താഴത്തേക്ക് ഇറങ്ങാൻ കേട്ടാ.
എന്താപ്പാ സാധനം പഠിച്ചോന്ന്.
അടിക്കണ
എന്താ വിഴുങ്ങിക്കണ ഇതിനേട്ടാ?
പോയാൽ കിട്ടില്ല.
അടിക്കണ.
പോയേക്കില്ലേ? ആ കൈ
ആ ആ അവിടെ പിടിച്ചാൽ മതി. എന്നിട്ട് തല കയറ്റിയാൽ മതി.
ഏയ് ഏയ് കുത്തരുതിട്ടോ.
ഇങ്ങനെ കുത്തില്ല കുത്തില്ല. എന്നിട്ട് തടസ്സം കുറച്ച്
ആ ഇത് വെച്ച് കൊടുത്താലോ?
അവിടെ പോയിട്ടൊന്ന് വെച്ചു കൊടുക്കരുത്.
ആ അത് വെച്ച് കൊടുത്തേ, ഇത് വെച്ചെടുക്ക്, ഇത് വെച്ചെടുക്ക്.
നീളത്തിന്
ആ ഇത് അതിലെ വെച്ച് കൊടുത്താൽ
നീളത്തിന് വെച്ചാൽ മതി, നീളത്തിന്. ആ വടി മാറ്റുന്നത് നീളത്തിന് വെച്ചു കൊടുക്കും. നീളത്തിലാണ്, നീളത്തിന് തിരിച്ചു വെച്ചു കൊടുക്കട്ടാ.
നീളത്തിൽ നീളത്തിലേക്ക് ആ ഫ്രണ്ടിലേക്ക് വലിച്ചോ.
അത് പുല്ല് വേണമെങ്കിൽ ഒന്ന് മാറ്റിക്കാള്.
വെച്ചാ വെച്ചാ
ഒരു പണി,
പുല്ല് വേണമെങ്കിൽ മാറ്റിക്കാള്.
അതാണ്
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, ഇങ്ങോട്ട് കൊണ്ടോ.
ഇവിടെ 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 വലിയ അടിക്കില്ല അടിക്കില്ല.
ഏയ് നിങ്ങളെ വടി എടുക്കുക, നിങ്ങളെ വടി എടുക്കണോ? അല്ല വടി എടുക്കണോ?
ഇത് വരുന്നത് അത് കേറുന്നില്ല. അതുകൊണ്ട് വെച്ചത് ശരിക്കും.
പോയേക്ക് പോയ പോട്ടാ.
പോയാലേക്ക് പോവോ അത്.
അത് വലിച്ചിടുന്നുണ്ട്.
അവിടെ മാറി അവിടെ മാറി.
നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ ഇട്ടുണ്ടോ?
ഇനി ആ വെച്ച് കൊടുക്കാൻ മോനെ, അല്ല ഞാൻ വെച്ചെടുക്കണം.
ഏ
ഇത് അവരെന്നെ ചെയ്തോളൂ. അത് അതാണ്
ഈ ഫോ ഈ ഫോണൊന്ന് പിടിച്ചാണ് ചേച്ചിയാ വെച്ചെടുക്കണമെന്ന്.
അങ്ങോട്ട് വലിച്ച് കുറച്ച് വലിച്ച് ബാക്കിലേക്ക്.
അത് പൈക്ക് ചെയ്താണ് ആരെങ്കിലും.
ഏയ് വടിയിട്ട് തോണ്ടല്ലേ, വീട് പോ, വലിക്കില്ല.
വാല് പിടിച്ചോ, വാല് പിടിച്ചോ.
പിന്നെ വലിയ ചാക്കെടുത്തോണ്ടിരിക്കാ, ഇവരൊന്നും ഒതുക്കൂല.
ഇത്ത ഒരു വലിയ ചാക്കെടുത്തത് അതിനല്ല പറഞ്ഞേ.
എന്തോ കയറ്റിയിരിക്കണല്ലോ.
അവിടെ പെരയില് പിന്നെ ഈ ഇത് ചാക്കുണ്ടാവും. ആ ചാക്ക് പൊളിയും. പൊളിയോ?
ചേച്ചി, ഇവരെ ക്യാമറ നമ്മളതിനെക്കാളും ക്ലിയർ ഉണ്ട്.
ആയിക്കോട്ടെ, ഏത് ഏതായാലും വേണ്ടില്ല. പിന്നെ അതിന്
എന്ത്
ആയിക്കോട്ടെ, ഇനി ആള് പോവൂല.
വലിയ ചാക്ക് മണി
ഇനിയിപ്പോ പെട്ടിക്കണേ
ആയിക്കോട്ടെ.
സിമിങ്ങിന്റെ പിന്നെ ഇത് മതിയാ?
അല്ല, അതിന് അതേമാതിരി
അല്ല,
സിമെന്റ് ചാക്കിന് കൊള്ളൂല.
നൂരി വരില്ലേ?
മറ്റേ ഇത് ഇല്ലേ, ഇതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടിക്ക്. ഏയ്
അല്ലേ, വലിയ ചാക്ക്.
ഈ പിന്നെ മൈക്കപ്പൊടിന്റെ ചാക്ക് മതിയാ?
അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു, എങ്ങനെയുണ്ടായിരുന്നു? ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു വീഡിയോ. പിന്നെ നമുക്ക് അങ്ങനെ അതിനെ പിടിക്കാൻ കഴിയുന്നുള്ള ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് ടാസ്ക് പിടിച്ചൊരു പരിപാടിയായിരുന്നു അത്. എന്താ പറയുക, മാക്സിമം ഒന്ന് ഞാൻ പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം ചെറുതായിട്ടൊന്ന് ഞാനൊരു ഒരു വേറെ എങ്ങനെയെങ്കിലും ഒരു കാല് വഴുതുക അല്ലെങ്കിൽ പെട്ടെന്ന് അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയ്ക്ക് ചെല്ലുക ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്തം വിട്ട പണി എനിക്ക് തരുന്ന ഉറപ്പാണ്. പിന്നെ എന്തിനായാലും നമുക്ക് എന്താ പറയുക, ഒരു കുറച്ച് റിസ്ക് എടുത്തു എന്നാൽ റിസ്ക് എടുത്തിട്ടില്ല. ആ ലെവലിൽ നമുക്കതിനെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. ഞാൻ കയറ്റുന്നത് നമ്മളെ ബാഗിലാണ്. പക്ഷെ ബാഗിൽ കയറ്റിയിട്ട് ഇത്രയും ഭാഗം ബാക്കി കിടക്കുകയാണ്. അത് നമ്മൾ വേറെ ചാക്കിൽ അതിൻ്റെ ബാക്കി ഭാഗം വെച്ച് പിന്നെ ഈ ചാക്കിൽ നിന്ന് വേറെ ചാക്കിലോട്ടാക്കി. ഇങ്ങനെ ഒരു ബാഗ് വെച്ചിട്ടുള്ളൊരു കളി തന്നെയായിരുന്നു അവിടെ. എടുത്തപ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോത്തിൻ്റെ ഭാരമുണ്ട്. ആ ഭാരം എന്നല്ല അതിന് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എങ്ങനെ റിസ്ക്, ഹൈ റിസ്ക് വർക്ക് തന്നെയായിരുന്നു. കാരണം നമുക്ക് ആൾക്കാരെ ആൾക്കാർ പറഞ്ഞാൽ കേൾക്കില്ല. ആൾക്കാരെ മാറ്റണോ, ഇതിനെ പിടിക്കണോ, എനിക്ക് എൻ്റെ ശ്രദ്ധ വേണോ. പിന്നെ കുറച്ചും കൂടി ആണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഒരു പുഴയിലോട്ടാണ്. പക്ഷെ അതൊരു നമുക്ക് ആ അതായത് ഒരുപാട് ആൾക്കാർ വരുന്നൊരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വിടാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് പിടിച്ചത്. പിടിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കാൻ തന്നെ വയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് ദിവസങ്ങൾ, ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ സമയത്ത് ഈ ചെങ്ങായി ഉണ്ടല്ലോ, ഈ ചെങ്ങായി കാട്ടിയ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ചെറിയൊരു ആട്ടിൻകുട്ടീനെ എന്തോ വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ആട്ടിൻകുട്ടീനെ കണ്ട ആള് വോമിറ്റേറ്റ് ചെയ്തു.
ആ സമയത്ത് അത് അത്രയും അറ്റാക്ക് ഉണ്ടെങ്കിൽ, ഭക്ഷണം വയറിലുള്ള സമയത്ത് അത്രയും അറ്റാക്ക് ഉണ്ടത്, ആ അങ്ങനത്തെ ഒരു വ്യക്തി ഇത് ഛർദ്ദിച്ചാൽ എങ്ങനെയാവും എന്നുള്ളതൊന്ന് ആലോചിച്ചാൽ മതി. ആ സമയത്ത് എനിക്ക് കൂടുതൽ കൂടെ നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഈ ഛർദ്ദിച്ച ഈ സമയത്ത് ഇതിനെ ഒഴിവാക്കാൻ ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെ എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഞാൻ അതിനെ വൃത്തിയാക്കിയതെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം എന്താ പറയുക, ഓ എന്ത് ഭക്ഷണം കഴിച്ചാലും ഓ അതായത് അത് അതിന് വൊമിറ്റേറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കാറുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ അതായത് അത് ആ വയറിൽ ഭക്ഷണം ഇട്ട് പിടിച്ചിട്ട് നമ്മൾ ആ സഞ്ചിയിലിട്ട് അല്ലെങ്കിൽ ആ ബാഗിലിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു അതിന് ചിലപ്പോൾ അത് അവിടെ തന്നെ അത് വൊമിറ്റേറ്റ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ സ്മെല്ല് കാര്യങ്ങൾ അതിന് തന്നെ ഒരു ഇറിറ്റേഷൻ ആവും. നമ്മൾ മാക്സിമം അങ്ങനെ അവസ്ഥയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കി കൊണ്ടുവരും. ഇല്ലയെന്നുണ്ടെങ്കിൽ അതേപോലെ ഒന്ന് ഇളക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവരലാണ്. പിന്നെ കാരണം പാവല്ല, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അത് അതിനൊരു ഭക്ഷണം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കാരണം അത് എന്താ പറയുക, പുറത്തോട്ട് ഒഴിവാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പാവം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പരിപാടിക്ക് നിൽക്കലില്ല. കഴിക്കുകയാണെങ്കിൽ ദഹിക്കുകയാണെങ്കിൽ ദഹിച്ച് പോട്ടെ. കഴിഞ്ഞ ദിവസം ഒരു പെരുമ്പാമ്പിനെ പിടിച്ച സമയത്ത് ഒരു പൂച്ചനെ വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പൂച്ച അയാൾ മറ്റേ വയറിലുണ്ടായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം ശേഷം അത് ദഹിക്കുകയാണ് ചെയ്തത്. അത് വൊമിറ്റേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. എന്തോ അവിടെ ശബ്ദം കേൾക്കുന്നുണ്ട്. കാക്ക കാക്ക ഏതോ കോഴിക്കുട്ടി കൂട്ടി പോയിന്ന് തോന്നുന്നു. എന്താ അത് കാക്കല്ലായിരുന്നു, അസല് മുട്ടനൊരു നായായിരുന്നു. നായ ആ കോഴിനെ മൊത്തം ഓടിച്ചതാണ്. സകല കോഴികളെയും കട്ടെടുത്ത് കൊണ്ടുവരണ്ടായി. ഇങ്ങോട്ട് വരട്ടെ, ശരിയാക്കി തരാം. പിന്നെ അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മളെ എന്താ പറയുക, ടാസ്ക് വീഡിയോ നിങ്ങൾ എന്താ പറയുക എല്ലാവരും കാണുക. കാരണം കുറച്ച് റിസ്ക് എടുത്തിട്ടുള്ളതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഓക്കെ, thank you. പിന്നെ കൂടാതെ എന്താ പറയുക, അവിടെ നമ്മൾ പൊതുവെ റെസ്ക്യൂവിന് പോയാൽ അവിടെയുള്ള ആൾക്കാരോട് പറയലാണ്, ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങൾ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തണം. എന്നെന്നല്ല, എന്നെപ്പോലെ ഈ ഒരു വർക്ക് എടുക്കുന്ന എല്ലാവരെയും. കാരണം അത്ര ജീവൻ പണയം വെച്ചിട്ടുള്ള, അതായത് എന്താ പറയുക, അത്ര റിസ്ക് പിടിച്ച ജോലി ആയതുകൊണ്ടാണ് എല്ലാവരും എല്ലാവരും പ്രാർത്ഥനയിലും നമ്മളെ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഓക്കെ, thank you. Video നിങ്ങൾ കാണുക, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി. Okay, thank you.